ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ പോരാട്ടം തുടരുമെന്ന് A I C C general secretary K C Venugopal. B J പിയുടെ വോട്ട് ചോരി അജണ്ടയ്ക്കൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിൽക്കുകയാണെന്നും ജനാധിപത്യത്തെ തകർക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രമമാണിതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം അനിവാര്യമാണ്. പക്ഷേ അത് സത്യസന്ധമായ രീതിയിൽ ചെയ്യണം. എസ് ഐ ആർ ചില വിഭാഗങ്ങളെ ലക്ഷ്യം വെക്കുന്നതാണ്. ബി എൽ ഒമാർ സമ്മർദ്ദത്തെ തുടർന്ന് ജീവനൊടുക്കുകയാണ്. കേരളത്തിൽ അടുത്ത മാസം ഒൻപതാണ് ബി എൽ ഒമാർക്ക് നൽകിയിരിക്കുന്ന അവസാന തീയതി. സർക്കാർ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആവശ്യപ്പെട്ടു. കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്, കെ സി വേണുഗോപാൽ പറഞ്ഞു. വിഷയത്തിൽ സർക്കാരിന്റേത് നിരുത്തരവാദപരമായ സമീപനമാണെന്നും ഡിസംബർ ആദ്യവാരം രാംലീല മൈതാനത്ത് മഹാറാലി സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമല വിഷയത്തിലും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. സ്വർണക്കൊള്ളയിൽപ്പെട്ടവരെ സംരക്ഷിക്കാനായിരുന്നു സർക്കാരിന്റെ തത്രപ്പാട് എന്നാണ് കെ സി പറഞ്ഞത്. ഇത്തവണ റിവ്യൂ മീറ്റിംഗ് ഒന്നും നടന്നില്ല. സ്വന്തക്കാരുടെ അഴിമതി മറച്ചുവെക്കാൻ ഉണ്ടായ ശ്രമങ്ങൾക്കിടെയുണ്ടായ പിടിപ്പുകേടാണ്. ഒരാഴ്ച കൊണ്ടാണോ ശബരിമല ഒരുക്കങ്ങൾ നടത്തേണ്ടത്? ചെയ്യേണ്ട കാര്യങ്ങളൊന്നും സർക്കാർ ചെയ്തില്ല. ഇനിയെങ്കിലും യുദ്ധകാലാടിസ്ഥാനത്തിൽ തയ്യാറെടുപ്പുകൾ നടത്തണം. ആരെയും പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ട. സർക്കാർ ഉത്തരവാദിത്തരഹിതമായി പെരുമാറി, കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.